ഈ ഒരു വിഷയത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇത് അന്വേഷിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ പോലീസോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് സംവിധാനമോ ഒക്കെ തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടി എന്നത് CPM ആണ്. CPM-ന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ താല്പര്യപ്പെടും എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അന്വേഷണം ഇതിനു മുമ്പുണ്ടായിരിക്കുന്ന മറ്റു പല അന്വേഷണം പോലെ തന്നെ ഗതി മാറി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തന്നെയുമല്ല, ഈ വിഷയത്തിൽ ദൃക്സാക്ഷികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ സാക്ഷിമൊഴി എന്ന് പറയുന്നത് വളരെ വൈറ്റൽ ആയതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥികൾക്ക് ഭയരഹിതമായിട്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ അവർ എന്താണോ കണ്ടത് ആ വിവരങ്ങൾ പറയുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാകണം. സംസ്ഥാനത്തിന്റെ പോലീസാണ് ഈ വിഷയം അന്വേഷിക്കുന്നത് എങ്കിൽ ആ രീതിയിലുള്ള ഒരു ഗ്യാരണ്ടി ആ വിദ്യാർത്ഥികൾക്കോ ആ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾക്കോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ കുട്ടികൾ ഒരുപക്ഷെ ഒരു ബാഹ്യ പ്രേരണ കൊണ്ട് തന്നെ അവിടെ നടന്നിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് പറയാതിരിക്കാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ പരിഗണിക്കേണ്ടതാണ്. കാരണം അന്വേഷിക്കുന്നത് കേരള പോലീസാണ്. കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ CPM-ന്റെ സർക്കാരാണ്. അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെ വെട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കാൻ സാധ്യതയില്ല എന്നുള്ള ഒരു സാമാന്യ യുക്തി മാത്രം മതി അത് മനസ്സിലാക്കുന്നതിന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകാവുന്ന ഏതാണ്ട് 130ഓളം വിദ്യാർത്ഥികൾ ഇതിന് സാക്ഷികളാണ് എന്ന് പറയുന്നു. അപ്പൊ അത്രയും വിദ്യാർത്ഥികളുടെ സാക്ഷിമൊഴി ഏകപക്ഷീയമായി മാറുന്നതിനുള്ള സാധ്യത കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് സംസ്ഥാന പോലീസ് അന്വേഷിക്കേണ്ടുന്ന ഒരു വിഷയമല്ല എന്ന് ആദ്യം തന്നെ സുവ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഈ രീതിയിലുള്ള ഒരു അട്ടിമറി ഈ കേസിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയിലേക്ക് തന്നെയാണ് ഈ തെളിവെടുപ്പ് എന്ന് പറയുന്ന ഒരു പ്രഹസനം വിരൽ ചൂണ്ടുന്നത്. കാരണം നമ്മളവിടെ കണ്ടിരിക്കുന്നത് എന്താണ്, അതിന്റെ കുറെ വിഷ്വൽസ് ഒക്കെ വന്നിരിക്കുന്നതിൽ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ വയറുകൾ എടുത്തുകൊണ്ട് പോകുന്നു, ഗ്ലൂഗൺ എടുത്തുകൊണ്ട് പോകുന്നു, അതല്ല എങ്കിൽ അവിടെ നിന്ന് ചെരുപ്പുകൾ എടുത്തുകൊണ്ട് പോകുന്നു.
ചെരുപ്പിൻ്റെ അളവെടുക്കുന്നു.
അതെ, അപ്പൊ ഇതൊക്കെ കൊണ്ട് മർദ്ദിച്ചു കഴിഞ്ഞാൽ അത് മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലത്തേക്കുള്ള മാരകമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന രീതിയിലൊക്കെ ഒരുപക്ഷെ സമർത്ഥിക്കാൻ നാളെ ഈ പ്രതികളായിട്ടുള്ള ആൾക്കാരുടെ അഭിഭാഷകർക്ക് കോടതിയിൽ സാധിച്ചേക്കാം. അപ്പൊ ഈ സാധ്യതകളെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഈ അന്വേഷണം ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് കൈമാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ നീതി നടപ്പാക്കണമെന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പോയി വളരെ സമാധാനത്തോടു കൂടിയും സ്വാതന്ത്ര്യത്തോടും കൂടി വിദ്യാഭ്യാസത്തിന് സാധിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്ന് കരുതുന്ന ഏതൊരാളിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമാണ്. കാരണം ഈ ഒരു വേദന എന്ന് പറയുന്നത് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ മാത്രം വേദനയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് ഷെയർ ചെയ്യുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ഈ വാർത്ത അറിഞ്ഞ നിരവധി ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രസക്തമാകുന്ന ഒരു കാര്യം വേലി തന്നെ വിളവ് തിന്നുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, ഡീനിനെതിരെ അല്ലെങ്കിൽ അസിസ്റ്റന്റ് വാർഡിനെതിരെ അവിടെ നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ തന്നെ ഒരു അനുശോചന സമ്മേളനത്തിലുണ്ടായിരുന്ന ഒരു പ്രസംഗത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ പല മാധ്യമ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിൽ അദ്ദേഹം ഈ വിവരങ്ങളൊന്നും തന്നെ നമ്മൾ മറ്റാരോടും പറയാൻ പാടില്ല എന്ന രീതിയിലത്തേക്ക് വിദ്യാർത്ഥികളോട് പറയുന്നതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നാൽ ഈ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തന്നെ നിങ്ങളുടെ വാ മൂടിക്കെട്ടിക്കോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിർദ്ദേശം നൽകുന്നതായിട്ട് മാത്രമേ അതിനെ പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. അതല്ല എങ്കിൽ ഇവിടെ പോലീസിന്റെ സർവേലൻസ് ഉണ്ട് എങ്കിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഈ അന്വേഷണ സംഘത്തിനോട് സഹകരിക്കണം എന്നാണ് ഒരു ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ഡീൻ പറയേണ്ടത്. പക്ഷെ അത് പറയുന്നതിന് പകരം ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആരോപണങ്ങളും കൂടി ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്യുന്നതിൽ അദ്ദേഹം മനഃപൂർവ്വമായിട്ടുള്ള വീഴ്ച കാണിച്ചു എന്ന് മാത്രമേ നമുക്കതിൽ നിന്ന് അനുമാനിക്കാൻ കഴിയുകയുള്ളൂ. തന്നെയുമല്ല, അദ്ദേഹത്തിനോട് VC ചോദിച്ചിരുന്ന ഒരു വിശദീകരണം ആരാഞ്ഞതിന് മറുപടിയായിട്ട് അദ്ദേഹം നൽകിയിരിക്കുന്ന പല കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണ്. അതല്ല എങ്കിൽ അതൊന്നും തന്നെ തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടിയല്ല. നമ്മൾ കണ്ടതാണ് ഡീൻ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിന്റെ ഒരു ഭാഗം പറയുന്ന സമയത്ത് അദ്ദേഹം ആവർത്തിച്ച് പറയാനായിട്ട് ശ്രമിക്കുന്നത് ഡീൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനല്ല എന്നും ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടുന്ന പണിയല്ല തന്റേത് എന്നും പറയുന്നു. അതിനുശേഷം ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ കുറിച്ചാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീടിന്റെ അയൽവക്കക്കാരൻ ഏത് രീതിയിലാണോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നത് അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ മാത്രമേ ഇവിടെ ഡീനിന്റെ ഭാഗത്തു നിന്നുള്ളൂ. അപ്പൊ എന്താണ്, ഒരു മരണ വീടിന്റെ അടുത്തുള്ള ഒരു അയൽവക്കക്കാരനാണോ ഡീൻ? അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു ഡീൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം താമസിക്കുന്ന സ്ഥലവും കോളേജും തമ്മിലുള്ള ദൂരം 500 മീറ്ററാണ്, അര കിലോമീറ്റർ ഉണ്ട്, ഞാനിവിടെ ഒന്നും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരാൾ അവിടെ ഇരിക്കാനായിട്ട് യോഗ്യനല്ല എന്നാണ്. ഡീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ സുരക്ഷിതമായിട്ടും സമാധാനപരമായിട്ടും ആ ക്യാമ്പസ് കൈകാര്യം ചെയ്യുക, അവിടുത്തെ കാര്യങ്ങൾ നടന്നു പോകുക എന്നുള്ളതാണ് എങ്കിൽ അത് സമഗ്രമായിട്ടുള്ള കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ എത്തേണ്ടതുണ്ട്. അതവിടെ എത്തുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അല്ലാതെ അവിടെ മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം അവിടെ ചെല്ലുന്നു, അവിടെ നിന്ന് ഈ കെട്ടഴിച്ച് ഇറക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നു, ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയുള്ള നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയും എന്ന് തോന്നുന്നില്ല.
ശ്രീജിത്ത്, SFIക്കാരോട് ചിയേഴ്സ് പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ല കേട്ടോ.
എന്തുകൊണ്ടാണ് അവിടെ
Cheer with SFI inauguration doctor MK Narayanan poster കണ്ടല്ലോ താങ്കൾ. ആ മറ്റേ കാന്തദാസു ഇത് തന്നെയാണെന്ന് പറയുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും അല്ലെ, ഇതിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം
അവിടെ ഹോസ്റ്റലിൽ വന്നിരുന്ന് മദ്യപിക്കുക, അയാളുടെ റൂമിൽ ഇവരെ കൊണ്ടുപോയി മദ്യ ഒഴിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് അവിടുത്തെ കലാപരിപാടികൾ.
അല്ല, അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം. അതായത് നമ്മൾ വിദ്യാർത്ഥികളോട് നിങ്ങൾ ഗാഗ് ചെയ്ത് സ്വയം ഗാഗ് ചെയ്തിട്ട് ഈ വിഷയത്തിനെ പറ്റി മറ്റുള്ളവരോട് പറയരുത് എന്ന് പറയുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സംസാര രീതി, അദ്ദേഹത്തിന്റെ ഇടപെടൽ, ഏത് സന്ദർഭത്തിൽ നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റി അദ്ദേഹത്തിന് തന്നെ ഒരു ബോധമുണ്ടോ എന്ന് പോലും സംശയം തോന്നും. കാരണം നമ്മളൊന്ന് അറിയേണ്ടത്, ഇത് ഒരു 3 ദിവസമായിട്ട് ഒരാൾ പീഡിപ്പിക്കപ്പെടുന്നു. 16-ാം തീയതി ക്യാമ്പസിലേക്ക് തിരിച്ചു വിളിക്കപ്പെടുന്ന ഒരാൾ 16, 17, 18 തീയതികളിൽ പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് ആ വിഷയം പോവുകയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഡീനിന് ഒന്നും അറിയില്ല എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം അഭിനയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മരണത്തിന് ശേഷം താൻ ചില ഇടപെടലുകൾ നടത്തി എന്നതല്ലാതെ ഈ വിഷയത്തിൽ ഡീനിന്റെ വേർഷൻ എന്താണ്? അദ്ദേഹം അവിടെയുള്ള വിദ്യാർത്ഥികളുമായിട്ടൊക്കെ എന്തായാലും സംസാരിച്ചിരിക്കാം. അപ്പൊ അങ്ങനെ സംസാരിച്ചതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്ന കാര്യം എന്താണ് എന്നതിനെ പറ്റി പോലും അദ്ദേഹം VCയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, ഇവിടെ ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളോട് യഥാസമയം സംസാരിച്ചു, ആവുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്താണ് ഈ വിദ്യാർത്ഥികളോട് സംസാരിച്ചപ്പോൾ അവർ അദ്ദേഹത്തിനോട് പറഞ്ഞത് എന്നതിനെപ്പറ്റി അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം എല്ലായ്പ്പോഴും പറയാനായിട്ട് ശ്രമിക്കുന്നത് ഇത് ഒരു പ്രശ്നരഹിത ക്യാമ്പസാണ്, ഇവിടെ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ല എന്നാണ്. നോക്കൂ, അങ്ങനെ പ്രശ്നരഹിതമായിട്ടുള്ള ഒരു ക്യാമ്പസാണ്, അവിടെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഇത് എങ്കിൽ അത് ഡീനിനെ ഞെട്ടിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായല്ലോ എന്നുള്ള ഒരു ഭീതി അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടതാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്കത് വായിച്ചെടുക്കാനും കഴിയണം. നേരെ മറിച്ച് ഇവിടെ ആ രീതിയിലുള്ള ഒരു കാര്യമില്ല. അദ്ദേഹം വളരെ കൂളായിട്ട് നിന്നിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇടപെട്ട് സംസാരിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ഈ വിഷയങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞില്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇനി അഥവാ വിദ്യാർത്ഥികൾ ആരും തന്നെ അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞില്ല എങ്കിൽ 3 ദിവസമായിട്ട് അവിടെ ഒരു പയ്യൻ കൊടിയ പീഡനത്തിന് വിധേയനാകുന്നു എന്ന അറിവുള്ള വിദ്യാർത്ഥികൾ എന്തുകൊണ്ടായിരിക്കാം അത് ഡീനിനെ അറിയിക്കാതെ പോയത് എന്നുള്ളത് ചിന്തിക്കണ്ടേ? ഡീനിനെ അറിയിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് ആ വിദ്യാർത്ഥികൾ ചിന്തിച്ചത് എങ്കിൽ ഒരുപക്ഷെ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അവർ സ്വയം എക്സ്പോസ് ചെയ്യപ്പെടുകയായിരിക്കാം. നാളെ ഒരുപക്ഷെ അവരും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് ഇരയായി മാറിയേക്കാം. ഈ രീതിയിലുള്ള ഭീതി ഉണ്ടാകും. ഈ കുട്ടികളിൽ പലരും ഒരുപക്ഷെ അവരുടെ പേരൻസിനോട് ഈ വിഷയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കോക്കസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ ഈ വിദ്യാർത്ഥികൾക്കും അവർ വഴി ആ രക്ഷിതാക്കൾക്കും ഉണ്ട് എങ്കിൽ കാര്യങ്ങളെല്ലാം പോയി ഒരു ഭയവും കൂടാതെ മറ്റുള്ള ആൾക്കാരോട് അറിയിക്കണമെന്ന് ഒരിക്കലും ഈ രക്ഷകർത്താക്കൾ പറയുമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല.